കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒരു മണിക്കൂർ മിച്ചം ഞങ്ങൾ ഒരു വല വലിച്ച് അമരത്ത് ചരക്ക് പറക്കി ചരക്ക് ഒതുക്കി അമരം വൃത്തിയാക്കുന്നവരുള്ള വീഡിയോ നിങ്ങൾക്ക് വളരെ സ്പീഡായിട്ട് താണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ റോപ്പ് വീഞ്ചിലേക്ക് നിരത്തി കയറ്റിയാണ്. ആ രണ്ട് ചേട്ടന്മാർ ആ റോപ്പ് പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നത് വെച്ചാൽ, പണ്ട് സെൻട്രൽ ഗാലോസിലാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊണ്ട് തള്ളി തള്ളി ഉരുട്ടി ഉരുട്ടി മാറ്റും. ഇതിപ്പോൾ ഹൈഡ്രോളിക് വീഞ്ചും ഗിയറൊക്കെ ആയതുകൊണ്ട് ഈ കപ്പി വഴി കണക്ട് ചെയ്ത് നമുക്ക് നിരത്താം. ഇപ്പോൾ ബോട്ട് ഓടിച്ച് സ്പീഡ് കൂട്ടി അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വല പൊന്തിച്ച് വരാൻ വേണ്ടിയിട്ട് ബോർഡ് വന്ന് കയറി. ഇപ്പോൾ ഏകദേശം വല വന്നു, എല്ലാം റെഡിയാണ്. ഇനി നമ്മൾ വലിച്ചാൽ മതി. അതിൽ പെരം, അതായത് നമ്മുടെ ബോയ പ്ലോട്ട് കിട്ടുന്ന ഭാഗം കൈകൊണ്ടും മട വരുന്ന വെയിറ്റുള്ള ഭാഗം ഔട്ടർ വീഞ്ച് വഴിയാണ് വരുന്നത്. അതാണ് ഈ ബാക്കിൽ നിന്ന് രണ്ട് ചേട്ടന്മാരും നിന്ന് വലിക്കണത്. ഇതാണ്ട് ഇപ്പം ഞാനും ആ വെള്ള ഷർട്ടിട്ട ചേട്ടായും കൂടാണ് അത് റോൾ ചെയ്ത് വെക്കുന്നത്. അതായത് മടയുടെ റോപ്പ്. അതിപ്പോൾ മട അകത്ത് കയറിയിട്ടുണ്ട്. കാലുകൊണ്ട് ചവിട്ടി പിടിച്ച് ലോക്ക് ചെയ്തിട്ട് വല വലിക്കുക. വല വലിക്കുന്ന ഉടനെ തന്നെ ആദ്യമേ സമ്മാനങ്ങൾ കിട്ടിയാണ്. ഇതാ ഒഴുവൽ, കുപ്പി, ചാക്ക്. ഇതുകൊണ്ടാണ് നമുക്ക് സഹിക്കാൻ വയ്യാത്തത്. ഇത് ഏറ്റവും ബാക്കിലോട്ട് വലിച്ച് വലിച്ചിടും. എന്നിട്ട് ഈ വല വലിച്ച് സെൻറ്റർ ഭാഗം എത്തുമ്പോൾ രണ്ട് പേര് കത്തിയെടുത്തിട്ട് ഇത് ഈ ഒഴുവൽ, അതായത് ഗ്രാഞ്ഞലെന്ന് ഇവിടെ പറയും, കുപ്പിയും ചാക്കും എല്ലാം കണ്ടിച്ച് കണ്ടിച്ച് വെള്ളത്തിലേക്ക് കളയും. കൂട്ടത്തോടെ കളഞ്ഞാൽ വീണ്ടും ആരെങ്കിലും വലയിൽ കയറി. ഇത് സംഭവം കട്ടിൽ ഫിഷിനെ, അതായത് പേക്കണവയെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിടണതാണ്. അവർ മാർക്കിംഗ് ഒന്നും ചെയ്യത്തില്ല, അതായത് അടയാളമൊന്നും വെക്കത്തില്ല. അവർ ജസ്റ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് GPS അടിച്ചിട്ടിട്ട് അവർ പോയി പിന്നെ ചൂണ്ടയായിട്ട് വന്നിടും. ഞങ്ങളിത് അറിയാതെ വല വലിക്കും. നമ്മൾ മനഃപൂർവ്വം കയറ്റണതല്ല. ഇത് തൂപ്പ് കടലിട്ടുകൂടാ, അത് നിരോധിച്ച സംഭവമാണ്. പക്ഷെ അവർ ചെയ്യുന്നു. നമ്മളിതൊന്നും അറിയാതെ വല വലിക്കുന്നു. അവരെ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കുന്നില്ല. പിന്നെ ദാണ്ട് ഈ കയറുന്ന വലയെന്ന് നമ്മൾ ചവിട്ടി ചവിട്ടി മേളിലേക്ക് കയറി നിന്നാണ് വല വലിക്കുന്നത്. അപ്പം ഞാൻ മുമ്പ് കടൽ പെൻസിലിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു കാലയിൽ ഇത് തറച്ച് കയറുമെന്ന്. ഇതാ യമാനിലേട്ടൻ ദാണ്ട് കുപ്പി കാര്യങ്ങൾ ഒഴിവിലെല്ലാം കണ്ടിച്ച് കളയാണ്. ഇത് രണ്ടുപേരുണ്ട് നൈസായിട്ട് മാറി മാറി. പിന്നെ ടീം വർക്ക് ആയതുകൊണ്ട് എല്ലാവരും ചറപറ പിച്ചി പറിച്ച് കളയും. പിന്നെ ഞങ്ങളത് ആ മൂന്ന് പേര് വല വലിച്ച് നിർത്തിയിട്ട് കപ്പി ലോഡാക്കിയിട്ടുണ്ട്. ഇനി ഇതേ ഔട്ടർ റൂമിൽ അത് മേളിലേക്ക് പൊന്തി വരും. ദാണ്ട് ഇതാ ലോഡ് വന്നു. രണ്ട് പേര് പിടിച്ച് നിർത്തി ബാലൻസ് ചെയ്തിട്ട് ചരക്ക് പൊട്ടിച്ചിടും. ഈ ചരക്ക് പൊട്ടിച്ചിടുന്ന ഏറ്റവും ഡേഞ്ചർ പണിയാണ്. നമ്മുടെ തെരണ്ടിയുടെ മുള്ള് കാര്യങ്ങളെല്ലാം അദ്ദേഹത്തുള്ളതാ. വീണ ഉടനെ തന്നെ പ്ലാസ്റ്റിക്കും വേസ്റ്റും ഒഴിവിലെല്ലാം വാരിക്കളയാണ്. ആ മല പോലെ വന്ന ചരക്കാണ് ജസ്റ്റ് വളരെ കുറഞ്ഞ രീതിയിൽ എലി പോലെ അയിഞ്ഞ് കിടക്കാൻ പോണത്. കാരണം വേസ്റ്റ് തീർന്നു കഴിഞ്ഞാൽ ചരക്കില്ല. നമ്മൾ വേസ്റ്റിന് വേണ്ടി ഇപ്പോൾ വന്നു വല വലിക്കണം. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കടലിൽ നമ്മളെല്ലാവരും കൂടെ കൊണ്ട് തള്ളണതാണ് ഇതേ കാണുന്നത്. ഇത് ഒന്ന് രണ്ട് മീനൊക്കെ ഉള്ളു പൊക്കി കാണിച്ചു തരാനായിട്ട്, വേറെ ഒന്നുമില്ല. തെരണ്ടി ഏറ്റവും ഡേഞ്ചർ ആളാണ്. എങ്ങനെയെങ്കിലും വന്ന് മുള്ളടിച്ച് കയറിയ ഒരു രക്ഷയില്ല. ലോക്ക് മുള്ളുമാണ് പുള്ളിയുടെ. തിരിച്ച് വലിച്ച് ഊരിയെടുക്കുന്നുണ്ടെങ്കിൽ മാംസവും പറഞ്ഞേ വരത്തുള്ളൂ. ചൂണ്ട കണക്ക് തന്നെയുള്ള മുള്ളാണ് പുള്ളിക്ക്.
ഇത് പറയത്തക്ക ഒരു മീനും ഇല്ല കൂട്ടുകാർ ഇതിനകത്ത് കാണിക്കാൻ. ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ പറക്കിയെടുക്കാൻ വളം മാത്രമേ ഉള്ളൂ. ഉള്ള ചരക്കിൽ തോനെ വളമില്ല. നമുക്ക് ഈ ബോട്ടിൽ പോയി എന്തെങ്കിലും കാശ് കിട്ടും എന്ന് ഒരാളോട് പറയണമെങ്കിൽ നമ്മളാ പൊട്ടിച്ച് അതെല്ലാം ആ പൊന്തി വന്ന ആ കോടൻ്റെ നിറയെ മീനായിരിക്കണം. നമ്മുടെ കടലിൽ ഇപ്പോൾ അങ്ങനെ ഇല്ല. നമ്മുടെ കടലിൽ ഇപ്പോൾ കിട്ടണ മൊത്തം വേസ്റ്റ് മാത്രമേ ഉള്ളൂ. സീസണ് കിട്ടും, ഇല്ലെന്ന് ഞാൻ തർക്കിക്കില്ല. കിളി, മറ്റ് മീനുകൾ, അയില, കൊഴുവാള, കണ്ണിയല, ഇങ്ങനെയൊക്കെ പറയുന്ന ഐറ്റംസ് കിട്ടും. ഇത് നമുക്ക് ആ ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസം ആ 2-3 മാസത്തെ പണിയേ ഉള്ളൂ. അന്നേരം കിട്ടുന്ന കാശിനാണ് നമ്മൾ ഈ വീട്ടിലുള്ള കൊച്ചു കൊച്ചു കടങ്ങൾ, ഇടപാടും ചിട്ടിയും ചെറിയ ചെറിയ EMI ഒക്കെ ക്ലോസ് ചെയ്യുന്നത്. ബാക്കിയുള്ള സമയങ്ങൾ ഇതേ കണക്ക് വളരെ കുറഞ്ഞ പണി. ഇതിപ്പോൾ ആ 4 കൊട്ടയിൽ കാണുന്നതിൽ 2 കൊട്ടയിൽ വളവും ഒരു കൊട്ടയിൽ കിളിമീൻ, അതായത് നമ്മുടെ ചുവപ്പൻ എന്നൊക്കെ പറയുന്ന സാധനം, ഒരു കൊട്ടയിൽ മിച്ചർ, എല്ലാ മീനും കൂടെ മിക്സ് ചെയ്ത്, പിന്നെ ഈ കിട്ടുന്നതിനകത്തുള്ള ക്ലാത്തിയും തെരണ്ടിയെല്ലാം നൈസായിട്ട് ബാക്കിൽ ഒതുക്കി വെച്ചേക്കത്തുള്ളൂ. ഇപ്പോൾ ആ തൊപ്പിയിട്ട് പറക്കണ 2 ചേട്ടന്മാരുടെ നടുക്ക് ആ വെളുത്ത് കാണുന്ന തെരണ്ടിയാണ്. അത് ക്ലൈമാക്സിൽ വാല് മുറിച്ചിട്ട് നമ്മൾ സ്റ്റോറിലേക്ക് കൊണ്ടുപോകുള്ളൂ. ദേ അത്രയും ചരക്ക് പറക്കിയതിനകത്ത് ഇപ്പോഴും കുപ്പിയും പാട്ടയും ചെരുപ്പും ഇടയിൽ കൂടെ പറക്കി കളയുന്നുണ്ട്. സംഭവം വീഡിയോ ഇത്തിരി സ്പീഡാക്കി വെച്ചുകൊണ്ട് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റില്ല, കാണിച്ച് ഒരുപാട് ലെങ്തായി പോവും. ഇത് ഞങ്ങൾ നൈറ്റ് പണിക്കാരായതുകൊണ്ട് രാവിലത്തെ ലാസ്റ്റ് വലയാണ് കേട്ടോ എടുത്തത്. നൈറ്റിലത്തെ വലയിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. പിന്നെ ക്യാമറയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ തെറി പറയും. നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് എടുക്കാം. പിന്നെ ഞാനും അതിലെ പണിക്കാരനായതുകൊണ്ട് ഞാൻ ഒരു 430 രൂപയ്ക്ക് ഒരു ഹോൾഡർ വാങ്ങിച്ചായിരുന്നു. അതിനകത്ത് ഹോൾഡ് ചെയ്താണ് ഫോൺ വെച്ചേക്കണത്. അത് ആ പൈപ്പിൽ തൂക്കിയിട്ടേക്കുക. അതുകൊണ്ട് ഏകദേശം നിങ്ങളെ ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിക്കാൻ പറ്റി. ഇത് ആ കവറിനകത്ത് വാരി നിറച്ചിട്ട് കവറോടെ കെട്ടിയെടുത്ത് വെള്ളത്തിൽ കളയാണ് കേട്ടോ. ഇതാണ്ട് നൈസായിട്ട് ആ പരിപാടി കഴിഞ്ഞ്. കാരണം ഒരുപ്പെട്ട ഈ പൊന്തി വരുന്ന ചരക്കൊക്കെ ഇതേ കണക്ക് ചെയ്ത് താന്ന് കിടക്കും. അത് അടുത്ത തവണ ആരെങ്കിലും വല വലിക്കുമ്പോൾ കയറും. നമുക്കിതിനകത്ത് സിസ്റ്റമൊന്നും ഇല്ല. ഗവൺമെൻറ് നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാനായിട്ടൊന്നും തന്നൊന്നും വിടുന്നില്ല. അവർ ഒന്നും തരാത്തതുകൊണ്ട് നമുക്കത് കരയിലെത്തിക്കാൻ പറ്റില്ല. കിട്ടുന്ന വേസ്റ്റ് കടലിൽ തന്നെ നമ്മളും തിരിച്ച് കളയും. അല്ലാതെ വീട്ടിൽ കൊണ്ടുവരാനോ കരയിൽ കൊണ്ടുവന്നിട്ടാലോ അതിനടുത്ത പരിപാടി നമുക്ക് വഴക്ക് കേൾക്കും. അപ്പം ഞാനിപ്പം അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഈ ചരക്ക് പൊട്ടിച്ചതിനകത്ത് നിന്ന് വന്ന വേസ്റ്റ് എല്ലാം കൂടെ അണിയത്ത് കൂട്ടിയിട്ടിട്ട് ഹാർബറിലെ കരയിൽ കൊണ്ട് തള്ളിയാൽ പോലീസ് നമ്മുടെ അടുത്ത് നിന്ന് ചോദിക്കും, ആരോട് ചോദിച്ചിട്ട് ഇവിടെ വേസ്റ്റ് ഇട്ടേന്ന്. അപ്പം അതുകൊണ്ട് നമുക്ക് സോഴ്സൊന്നുമില്ല. സോഴ്സ് ഗവൺമെൻറ് തന്നാലേ ഈ വേസ്റ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു നെറ്റ് ബാഗ് തന്നു വിടുകയാണെങ്കിൽ അതിനകത്തിട്ട് കരയിലെത്തിക്കാം. അത് ഗവൺമെൻറ്റായിട്ട് തന്നെ റിമൂവ് ചെയ്താൽ ഓക്കെ, കടൽ അത്യാവശ്യം വൃത്തിയാവും. ഇതിപ്പോൾ ആ ചരക്ക് പറക്കി തീർന്ന് ഇനി നമ്മൾ കഴുകി ഐസ് ചെയ്താൽ മതി കൊട്ടയിൽ. അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ സീ വാട്ടർ പമ്പിൻ്റെ പൈപ്പ്. അതിനകത്ത് കാണിച്ചാണ് വെള്ളം ഒഴിച്ച് കഴുകണത്. ഇത് ചെറിയ ഉലുവ മീൻ മറ്റ് എല്ലാം ഓരോ ഓരത്ത് മാറ്റി വെച്ചേക്കുന്ന എല്ലാം കൂടെ പറക്കി തരംതിരിച്ച് കൊട്ടയിലാക്കുന്നത്. പറക്കിയിലൊക്കെ ഉണ്ടാകും 3 കൊട്ട നിറയെ വളം മാത്രമേ ഉള്ളൂ. ആദ്യമേ വളം പറക്കി അങ്ങോട്ട് വിടും. പിന്നീട് ബാക്കിയുള്ള ചെറിയ ചെറിയ മിച്ചർ മീനുകൾ അതെല്ലാം തരംതിരിച്ച് ഈ കൊട്ടകളിലാക്കി. ഇതേ എല്ലാവരും ഒരു ടീം വർക്കായിട്ട് ബാക്കിയുള്ള പണികളിങ്ങനെ പതിയെ ഒതുക്കി ഒതുക്കി മാറ്റും. കൊട്ടകൾ എത്രയും പെട്ടെന്ന് കഴുകി അണിയത്തോട്ട് കൊണ്ടുവയ്ക്കണം. എന്നാലേ വെള്ളം വാർന്നതിന് ശേഷം സ്റ്റോറിൽ ഐസ് ചെയ്യാൻ പറ്റൂ. കാരണം ലേശം വെള്ളത്തോടു കൂടി ഐസ് ചെയ്യുമ്പം മുന്നേ കിട്ട ഐസിൻ്റെ പുറത്ത് വെള്ളം വീഴുമ്പോൾ അത് അലിയും. ഇതേ തെരണ്ടിയുടെ വാല് വെട്ടി അതും കൊട്ടയിലിട്ടു. പിന്നെ ഇരുന്ന കൊരണ്ടിപ്പലകളെല്ലാം അകത്ത് മാറ്റി മിച്ചമുള്ള ശംഖുമുള്ളോ കക്കാവൊട്ടി എന്തെങ്കിലുമൊക്കെ കടന്നാൽ അത് പറക്കി മാറ്റിയിട്ട് ഇത് അമരം വെള്ളം ഒഴിച്ച് കണ്ണാടി പോലെ ആക്കും.
ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ പണി കേട്ടോ. ഒരു നൈറ്റിലെ പണി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയാണ് കരയിലേക്ക്. താഴമ്പള്ളി മുതലപ്പൊഴിക്കകത്തുള്ള താഴമ്പള്ളി ഹാർബറിലാണ് റെസ്റ്റ്. ഇതേ റോപ്പൊക്കെ വലിച്ചു മാറ്റിയിട്ട് ഇനി കപ്പി കണക്ട് ചെയ്ത് ബോർഡ് പൊക്കിയെടുത്ത് വെച്ചത്. നോക്കി നിന്നില്ല, കാലൊടിഞ്ഞു പോകും. എല്ലാ റിസ്ക് പിടിച്ച പണിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു മീനാണ്, പേരറിയില്ല, അതുകൊണ്ട് വെള്ളത്തിൽ കളയാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.